ഒരു ഓണക്കിറ്റ് പോലെ പട്ടിക്കിറ്റും വേണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
പട്ടിക്കിറ്റും കൊടുക്കണം. തെരുവ് പട്ടികളെ സംസ്ഥാന സമ്മേളനോടെ നമുക്കൊരു ബൈറ്റ് എടുത്താലോ? ആൾക്കാരെയൊക്കെ ആൾക്കാരൊരു ബൈറ്റ് എടുത്താലോ?
ഓ പിന്നെന്ത്, വാ പോവാ. ഓ
പോകുന്നതിനെ വരുന്ന എന്തായാലും അവർക്ക് പറയാൻ കാണൂലേ?
അതെ,
തെരുവ് പട്ടി എന്തായാലും അവർ ഫ്രണ്ട്ലി ആണ്, ശല്യക്കാരാണ്, എന്തായാലും അവർക്ക് പറയാൻ കാണും. നമുക്ക് അവരുടെ ഒരു ബൈറ്റ് എടുക്കാം. റെഡിയല്ലേ?
യെസ്, ഇതേ റെഡി, വാ.
ക്യാമറ എടുത്താ റെഡി? വാ
വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എൻ്റെ കൺമുമ്പിലെങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പു, ഞാൻ തൂറി എറിയും നിന്നെ. നീ എന്നെ എല്ലാവരും പൂജിക്കുന്നു ആരാധിക്കുന്നു ഒക്കെ നീ കാണടാ. നിന്റെ കണ്ണ് കുളിർക്ക ഓരോ വീഡിയോയും ഞാൻ ഇട്ട് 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 കൊണ്ടേയിരിക്കും. നിന്നെ എനിക്ക് കണ്ടൂടാ.
നോ പ്രോബ്ലം, ഓക്കെ, ഞാൻ വിളിക്കാം. ഓക്കെ, വീഡിയോ കോൾ ചെയ്യേ. Bye bye.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം ചേട്ടാ. അപ്പോൾ നമ്മുടെ എൻ്റെ വാർത്തകളുടെ ഈ മീഡിയ എന്നാണ് നമ്മുടെ ഒരു മീഡിയ തിരക്കിലാണ്, കുഴപ്പമില്ല.
ആരാണ്? ഇത് തിരക്കിൽ തിരക്കിലാണ്.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
കുഴപ്പ കുഴപ്പമില്ല. ആ പറയണം.
അപ്പോൾ നമ്മൾ സാമൂഹ്യ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ ഒരു കുറച്ചൊരു സംഭവം ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ഇപ്പോൾ തെരുവ് നായ്ക്കളെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ശല്യമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം തെരുവ് നായ്ക്കൾ പോകുന്നവരെ കടിക്കുന്നു.
Sorry sorry.
എന്ത് പറ്റി?
തെരുവ് നായ്ക്കൾ അങ്ങനെ ഉപയോഗിക്കരുത്. അങ്ങനെ അവർക്ക് പേരിടണം.
Oh my dear Cleopatra.
തെരുവ് നായ്ക്കൾ പട്ടികളെന്ന് അത് ഉപയോഗിക്കരുത് കേട്ടോ.
പേരിടണോ?
അത് അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
അതെന്ത് പറ്റി അങ്ങനെ യോജിക്കുന്നില്ല താങ്കൾ?
നമ്മളെ സർക്കാർ ഇനിയും മുന്നോട്ട് വരണം.
ഓക്കെ.
നമ്മൾ തെരുവ് നായ്ക്കൾ എന്ന് പറഞ്ഞാൽ അവരെ കളയരുത്.
ആ
ആ നമുക്കിപ്പോൾ കോഴിയെ വളർത്താം, ആനയെ വളർത്താം, പോത്തിനെ വളർത്താം.
ഓഹോ, അങ്ങനെയാണോ?
എല്ലാ വീട്ടിലും റേഷൻ കാർഡിനനുസരിച്ച് ഒന്നോ രണ്ടോ പട്ടികളെ കൊടുക്കുക. സോറി, പേരിട്ട് കൊടുക്കുക.
ഓ, പേരിട്ട് കൊടുക്കുക.
ആധാർ കാർഡും കൊടുക്കണം. അവരെ അവരുടെ സംരക്ഷണമാണ്.
ഒരുത്തനെന്റെ മുഖത്ത് നോക്കി പട്ടി വിളിച്ചാൽ ആ കോംപ്ലിമെന്റ് ഞാൻ ഷേക്ക് ഹാൻഡ് കൊടുക്കും.
താങ്കൾ എൻ്റെ വീട്ടിലോട്ട് വരൂ. മൂന്ന് പേരുണ്ട്, മിക്കു, ചിക്കു, ടിക്കു.
മൂന്ന്.
ആ അവർക്ക് സെപ്പറേറ്റ് ബെഡ്, സെപ്പറേറ്റ് ഫുഡ്.
ആ
മനസ്സിലായില്ലേ? ഞാൻ തറയെ കിടക്കും. സോറി, ടൈം ഉണ്ടെങ്കിൽ വരൂ.
ആ
മൂന്ന് പട്ടിയുണ്ടെങ്കിലും പാവപ്പെട്ടവർക്ക് ഒരു രണ്ട് പട്ടിയാലും കുഴപ്പമില്ല. പണമുള്ള വീട്ടുകളിൽ റേഷൻ കാർഡ് നോക്കി, B P L A P L നോക്കി പട്ടികൾ കൊടുക്കണം, പട്ടി കൂട് കൊടുക്കണം.
നോക്കി
ഈ സർവേ ഒക്കെ എടുക്കുന്ന കൂടെ പട്ടി ഇല്ലെങ്കിൽ അവർക്ക് പറ്റത്തില്ല. പട്ടിക്ക് വോട്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ, എൻ്റെ അഭിപ്രായം അതാണ്.
പറ്റത്തില്ല, നന്നായിരിക്കും, തിക തികയും
എല്ലാ എൻ്റെ അഭിപ്രായം അതാണ്. ഇത് നിങ്ങൾ ഇത് ഇതിന് വേണ്ടി നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇത് ഇത് നമ്മുടെ സർക്കാർ ഏറ്റെടുക്കണം.
അപ്പം അതുകൊണ്ടാണ് ഈ ഒരു ഫീഡ്ബാക്ക് എടുക്കുന്നത്.
ഇനി പട്ടി എന്നൊരു പേര് നമുക്കില്ല. അവർക്ക് പേര് താങ്കളുടെ പേര് എനിക്ക് അങ്ങനെ സം ഇതെനിക്ക് ഇഷ്ടമല്ല ചേട്ടാ.
പട്ടിയെന്ന് വിളിക്കാൻ പാടില്ല, ഇഷ്ടമല്ല. അപ്പം നമുക്ക്
അവര് ഇത്ര എന്തെല്ലാം നല്ല പേര് ധരിക്കുന്നു. ഉണ്ണി, കണ്ണൻ, ചിക്കു, മിക്കു, ടിക്കു, എന്തെല്ലാം പേര് കിടക്കുന്നു.
ടിക്കു, ഓഹോ, കുണുവാവ, അങ്ങനെയൊക്കെ വിളിക്കാമല്ലേ?
അനി, സുനി, കുണുവാബ, എങ്ങനെ അങ്ങനെ എന്ത് ഓമനത്വമാണ്. പക്ഷെ അവരെ ആ ഒരു സുഖമുണ്ടല്ലോ.
ആണല്ലേ?
ഇവിടെ ഇവരെ കെയർ ചെയ്യാൻ ആരുമില്ല. സമൂഹം കെയർ ചെയ്യുന്നില്ല.
അപ്പൊ
സമൂഹം കെയർ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അപ്പൊ സുഹൃത്തെ, നമുക്ക് ഈ ഡിക്കും മിക്കും നിക്കും ഒക്കെ ഈ ആൾക്കാരെ കടിക്കുന്നുണ്ട്, കുട്ടികളെ കടിക്കുന്നുണ്ട്. അപ്പൊ അതിനോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അവര് അവരെ ഫ്രീ ആയിട്ട് വിട്ടു കഴിഞ്ഞാൽ അവർക്കുള്ള ഫുഡ് കിട്ടിയാൽ കടിക്കും. ചേട്ടന് വിശന്നാലല്ലേ ചേട്ടൻ വെളി ഇറങ്ങി പ്രശ്നം ഉണ്ടാക്കലോ.
ഓ, അതാണ് പ്രശ്നം.
അവർക്ക് വേണ്ട ഈ ആനകൾ തന്നെ വെള്ളം കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അവിടുത്തെ ആ വെള്ളം ഇല്ലാത്തത്.
ഓ, അതാ
ഒരെണ്ണം എനിക്ക് തന്നിരുന്ന എന്റെ ആരോഗ്യം മെച്ചപ്പെട്ടേനെ.
ഇവർക്ക് സ്പേസ് ഉണ്ടെങ്കിൽ, ബെഡ് ഉണ്ടെങ്കിൽ, ഫുഡ് ഉണ്ടെങ്കിൽ എല്ലാം നമ്മൾ നമ്മളെല്ലാം ത്യജിക്കണം.
സുഖ സൗകര്യങ്ങളുണ്ടെങ്കിൽ പ്രൊവൈഡ് ചെയ്യുക, കിടക്കുക,
നമ്മൾ തറയെ കിടക്കണം. പട്ടി എന്നുള്ള പേര് മാറ്റി അവർക്കൊരു ആധാർ കാർഡ് സാർ ഇത് കണക്കൊരു കഴുത്തിൽ കെട്ടിയിട്ട് കൊടുത്ത് ഏത് വീട്ടിലാണ് അവർക്ക് എ സിയും കൂടെ കൊണ്ടു.
ഒരു കാർഡ്.
പിന്നെ ചൂട്, ഹ്യൂമിഡിറ്റി is very high.
ഓ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കടിക്കുന്നത്.
നമുക്ക് കുഴപ്പമില്ല.
ആ ഹാ,
ആ ആ ചൂട് കൂടുന്നതിലൊരു കാരണമാണ്.
കാരണമുണ്ട്.
താങ്കൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. താങ്കൾ താങ്കളുടെ അറിവ് കൊണ്ട് നമ്മുടെ പട്ടിയെ നമ്മുടെ സഹോദരങ്ങളെ പോലെ കണ്ട് അവരെ മുന്നോട്ട്, അതാണ് that's my opinion.
ഓ, അങ്ങനെ തന്നെ. ഈ ഒരു ഈ ഷോയുടെ ഒരാളുടെ ഒരു പബ്ലിക് റിവ്യൂ ആണ് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് നമ്മൾ പട്ടികളെന്നേ വിളിക്കാൻ പാടില്ല, നമ്മൾ ഓരോ പേരിട്ട് തന്നെ അവർക്ക് ബഹുമാനം കൊടുത്ത് തന്നെ വിളിക്കണമെന്നാണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു ഒരു എപ്പിസോഡ് നമുക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് തന്നെ നമുക്ക് പോയി
ഒരു ഒരു പെഡിഗിരി വാങ്ങിച്ചുകൊണ്ട് വരണം.
പാണ്ടിക്കരിമ്പാറ
മേടിച്ചോണ്ടിരാം മേടിച്ചോണ്ടിരാം. പിന്നെ
വരുന്ന ഓണത്തിന് ഒരു ഓണക്കിറ്റ് പോലെ പട്ടിക്കിറ്റും വേണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
പട്ടിക്കിറ്റും കൊടുക്കണം പറയുന്നത്. കൊടുക്കുന്ന കിറ്റിന്റെ കൂടെ ഒരു ഒരു പട്ടിക്കിറ്റും കൂടെ കൊടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത് അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത അഭിപ്രായത്തിലേക്ക് പോവാം. നമസ്കാരം സാറേ. സാർ എന്ത് തിരക്കാണോ?
എന്തൊക്കെയുണ്ട്? ആ, ഞാൻ കുറച്ച് ഇറച്ചി കടിക്കാൻ ഇറങ്ങിയത്.
ഇറച്ചി മേടിക്കാൻ ഇറങ്ങിയാണ്. ഒരു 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 വിഷയത്തിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിരുന്നു.
അതെ അതെ അതെ.
ഒരു പബ്ലിക് റിവ്യൂ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ,
അതിൽ ഈ തെരുവ് നായ്ക്കളുടെ ഒരു ശല്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പൊ അതിന് ആ ഒരു വിഷയത്തിൽ സാറിന് എന്താണ് പറയാനുള്ളത്?
തെരുവ് നായ്ക്കളെ എല്ലാവരും സ്നേഹിക്കുക.
ഈ സത്യം പറയാലോ സാറേ, ഈ പട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് അറപ്പും വെറുപ്പുമാണ്.
വീട്ടിൽ നമ്മൾ വളർത്തു നായ്ക്കളുണ്ട്.
ആ
അതിൻ്റെ കൂട്ടത്തിൽ ഒരു പത്തിരുപത്തഞ്ച് തെരുവ് പട്ടികൾ എന്നല്ല, അതിനെ പെറ്റുകൾ എന്ന് വിളിക്കുക.
ആ
പട്ടികളല്ല, പെറ്റുകളെന്ന് വിളിക്കുക.
പെറ്റെന്ന് വിളിക്കാം. ആ
അവരെ വളർത്തുക, ഓരോ ഓമന പേരുകളിട്ട് വിളിക്കുക.
ഈ കുഞ്ഞു കുട്ടികളെ, സ്കൂളിൽ പോകുന്ന കുട്ടികളെ, അതേപോലെ തന്നെ ഈ നടന്നു പോകുന്നവരെ, ബൈക്കിൽ നിങ്ങളെപ്പോലെ യാത്ര ചെയ്യുന്നവരെയൊക്കെ ഈ പട്ടികൾ മുഖാന്തരം ആക്സിഡന്റ് ഉണ്ടാകുന്നു, കുട്ടികളെ കടിക്കുന്നു. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് എന്താണ് പറയാനുള്ളത്?
അത് ഓടണം,
ഓടണം ഓടണം.
ഓടണം.
ആ ആ
ഇപ്പോഴത്തെ പിള്ളേർ ആരാ ഓടുന്നത്? ആരെങ്കിലും ഓടിയിട്ടുണ്ടോ?
ആ ശരിയാ.
നമ്മളൊക്കെ പഠിക്കണ സമയത്ത് ഓട്ടമാണ് മോനെ, ഓട്ടം.
ആ ഇപ്പം എല്ലാവരും മൊബൈലിലാണ്.
ഓടി രക്ഷപ്പെടാൻ പഠിക്കണം.
ആ
ആ, എല്ലാവരും മൊബൈലിൽ ഇരുന്ന് ഇങ്ങനെ കളിക്കുകയല്ലേ, ഓടി പഠിക്കട്ടെ.
ആ
അതിനല്ലേ നമ്മളെ ഈ പെറ്റുകൾ ഇവിടെ കിടക്കുന്നത്.
ഇപ്പോൾ സാറിപ്പോൾ ബൈക്കിൽ പോകുമ്പോൾ ഒരു നായ എടുത്ത് ചാടിയല്ലോ.
ഏ, അതൊക്കെ നമ്മൾ എട്ടെടുത്ത് പഠിക്കുമ്പോഴേ പഠിക്കുകയല്ലേ. ഇങ്ങനെ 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 പോവുക, അവരെ രക്ഷപ്പെടുത്തി നമ്മൾ പോവുക.
ഇപ്പോൾ എട്ട് ഇപ്പോൾ ഡ്രൈവിങ് സമയത്ത് എട്ടെടുക്കുന്നത് പട്ടി കുറുകടുപ്പം രക്ഷപ്പെടാനാണ്.
പിന്നെ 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 വലിയ വണ്ടി ടി എടുക്കുന്നു, എച്ച് എടുക്കുന്നു, എട്ടെടുക്കുന്നു.
ആ ഹാ ആ ആ
അത് എട്ടിൻ്റെ പണിക്കല്ല, എട്ടെടുക്കുന്നത് നമ്മളെ ഈ ഇങ്ങനെയുള്ള ജീവജാലങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ടാണ്.
നമ്മൾ സൂക്ഷിക്കുക. എന്തെങ്കിലും പിന്നെ വേണ്ട, ഇത് നിറച്ച് ഇറച്ചിയാ.
അപ്പോൾ പട്ടികൾക്ക് വേണ്ടിയിട്ടാണോ ഈ ഇറച്ചികൾ മേടിക്കുക? ആ
ഓരോരുത്തർക്ക് മക്കളെ ചക്കരയും മുത്തയെന്ന് വിളിക്കാൻ നേരത്ത് ഓടി വന്ന് അവർ മേടിച്ച് കഴിക്കും.
തന്നെയല്ലേ? വീട്ടിൽ വലിയ വലിയ റൂംസ് ആണോ അതിന്?
പിന്നെ എ സി ആണ്, എല്ലാം A C. A C പിന്നെ എല്ലാവർക്കും എ സി.
A C room.
നമ്മൾ ഞാൻ അപ്പുറത്തെ ചായ്പ് കിടക്കും.
ചായ്പി കിടക്കും.
അതെ അതെ.
Thank you sir, thank you, thank you.
Okay.
Okay, സൂക്ഷിച്ചു പോണേ, ചില പട്ടി വരും.
പോ പോ പോ, പട്ടിയല്ല പേറ്റ്. ഓക്കെ
ഓക്കെ പേ.
നീ വേണേ എന്നെ പുച്ഛിച്ചോളൂ, ഞാൻ ക്ഷമിക്കാം. പക്ഷേ പട്ടികളെ പുച്ഛിക്കരുത്.
തെരുവ് നായ്ക്കളുടെ ഭയങ്കര ഒരു ശല്യം നമ്മൾ മലയാളികൾ
താങ്കൾ എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
താങ്കൾക്ക് ഇതിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കണം. ഞാൻ പറഞ്ഞുതരാം.
സാറിന്
ഏ, ഏ, ഇത് ഇത് ഇവല്യൂഷൻ വഴി ഉണ്ടായ ഒരു ജീവിയല്ല, ഇത് മനുഷ്യൻ ഉണ്ടാക്കിയ ജീവിയാണ്. അപ്പൊ ആ ഒരു ജീവിയെ അനാഥരാക്കി തെരുവിലേക്ക് വിടുന്ന മനുഷ്യരല്ലേ തെറ്റുകാർ, അല്ലേ?
അത് ശരിയാണല്ലേ? അത് ശരിയാണ്.
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
അ- അ- അവിടെയാണ് തെറ്റ്. അപ്പൊ അവരെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവരെ സംരക്ഷിക്കുക, അതാണ് മനുഷ്യൻ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശബ്ദം ഉണ്ടാക്കണം.
തിരിച്ച്
അവരെ തിരിച്ച് ആ, അവരെ അവരെ പ്രൊട്ടക്ട് ചെയ്യണം.
പ്രൊട്ടക്ട് ചെയ്യണം. അപ്പൊ അവര് ആ തെരുവ് നായ എന്നുള്ള പേര് മാറി കിട്ടും.
അതെ, തി- മനുഷ്യരായാലും തെരുവിൽ ചെന്ന മോശം സ്വഭാവം കാണിക്കുമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അത് ശരിയാണ്, അത് ശരിയാണ്, അത് ശരിയാണ്. ഏ, പട്ടികളെ പട്ടികളെന്ന് വിളിക്കുന്നതിൽ എന്തെങ്കിലും പേരിട്ട് വിളിക്കണോ അങ്ങനെ?
താങ്കൾ ഒരാൾ പട്ടിയെന്ന് വിളിച്ചാൽ താങ്കൾ എങ്ങനെ പ്രതികരിക്കും?
പട്ടിന്ന് നിന്നെ ഇയാൾ വിളിച്ചതിന് ഇയാൾക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കും.
തീർച്ചയായിട്ടും നമ്മൾ മോശമായിട്ടുള്ളൊരു പ്രതികരണം.
അതിനതേപോലെ പ്രതികരിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ താങ്കൾ ഇപ്പൊ ഇതേപോലെ വിളിക്കുന്നത്?
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് കടിക്കുന്നല്ലേ?
ആയിരിക്കാം.
സാറിന്റെ വീട്ടിൽ എത്ര നായ്ക്കൾ?
താങ്കൾ എന്ത് എന്റെ കാര്യമാണോ സംസാരിക്കുന്നത്?
ആ.
നമ്മൾ പൊതുവായിട്ടുള്ള കാര്യങ്ങളല്ലേ?
പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. സാറിന് സാറിന്റെ വീട്ടിൽ നായ്ക്കളുണ്ടോ?
എനിക്ക് പേഴ്സണലി ഇതിന് ഇഷ്ടമല്ല, എന്നാലും ഞാൻ എന്റെ അഭിപ്രായം പറയും.
പേഴ്സണലി ഇഷ്ടമല്ലേ? അപ്പൊ എല്ലാവരും തിരിച്ചുണ്ടോ?
ആ, ആ.
പക്ഷെ സാറിന് പറ്റില്ല.
എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടേ.
ബുദ്ധിമുട്ടുകളുണ്ട്. എന്താണ്
എന്റെ വീട്ടിലെ കൊച്ചുകുട്ടികളുണ്ട്, അതിനെ ഉപദ്രവിക്കുക പേയൊക്കെ വരികയാണെങ്കിൽ.
ഓ, അപ്പൊ അങ്ങനെ അങ്ങനെ അപ്പൊ സാറിന് നമുക്ക് പൊതുവായിട്ട്
ആ, നമുക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം മാറിയതിനു ശേഷം ഞാൻ ഇതിനെ കുറിച്ച് ആലോചിക്കും.
ആലോചിക്കാം.
ആ, ഒരു- ആ, ഒരു സേഫ് സോണിൽ എത്തിയതിനു ശേഷം.
എന്ന് വെച്ചാൽ ബാക്കിയുള്ള വീട്ടിലെല്ലാം നമ്മൾ തെരുവിലുള്ള നായ്ക്കളെ കൊണ്ടുവരിക, സംരക്ഷിക്കുക.
ഓ, ഓ, ആ, അതെ, അതെ, അതെ. ആ, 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 ആ.
അപ്പൊ സാറിന്റെ വീട്ടിൽ സാറും സാറിന്റെ
എന്നുവെച്ചാൽ ഇപ്പൊ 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 ഇപ്പം പറ്റില്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നുണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട്. ആലോചിക്കുന്നുണ്ട്. ഓ, അങ്ങനെ അങ്ങനെ. സാറിന്റെ ആ നല്ല മനസ്സ് ആരും കാണാതെ പോകരുത്. അപ്പൊ സാർ എന്തായാലും സമൂഹത്തിനൊരു മാതൃകയായിരിക്കും.
പക്ഷെ ജയിക്കാനായാലും തോൽക്കാനായാലും ഇത് മതി, എന്തെങ്കിലും മതിയല്ലോ.